MLA-യും മന്ത്രിയുമൊക്കെ ആകാൻ ഇനി കഴിയുമോ? കഴിയില്ല എന്നാണ് congress നേതാക്കൾ തന്നെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് മറ്റു വഴികൾ തേടുക, അതാണ് അവർ ഇപ്പോൾ ആലോചിക്കുന്നത്. എന്താണ് മറ്റു വഴി? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുക എന്ന്. MLA ആകാൻ കഴിഞ്ഞില്ലെങ്കിൽ, മന്ത്രിയാകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പർ, അതല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, അതല്ലെങ്കിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അതുമല്ലെങ്കിൽ കോർപ്പറേഷൻ മേയറോ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോ കൗൺസിലറോ ഒക്കെ ആകാൻ കഴിയുമോ എന്നാണ് congress നേതാക്കൾ ഇപ്പോൾ ആലോചിക്കുന്നത്. അതിനുള്ള ശ്രമങ്ങൾ congress നേതാക്കൾ ആരംഭിക്കുകയും ചെയ്തു. പറയുന്നത് മറ്റൊന്നുമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മുതിർന്ന നേതാക്കൾ മത്സരിക്കണം, അങ്ങനെ മത്സരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ, നഗരസഭകളൊക്കെ പിടിച്ചെടുക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത് എന്നാണ് പറയുന്നത് മുതിർന്ന നേതാക്കൾ. തിരുവനന്തപുരത്ത് DCCയുടെ യോഗം ചേർന്നു. 6 മണിക്കൂർ നീണ്ടുനിന്ന യോഗമാണ്. AICCയുടെ നിരീക്ഷകൻ യോഗത്തിൽ പങ്കെടുത്തു. മുതിർന്ന നേതാക്കൾ K Muraleedharan, Thiruvanchoor Radhakrishnan അടക്കമുള്ളവർ പങ്കെടുത്ത യോഗമാണ്. ആ യോഗത്തിൽ ആരൊക്കെ മത്സരിക്കണമെന്നാണ് തീരുമാനിച്ചത്? ശബരിനാഥ് മുൻ MLA ആണ്, K Mohankumar മുൻ MLA ആണ്, PSC മെമ്പറായിരുന്നു, ശരത്ചന്ദ്ര പ്രസാദ് മുൻ MLA ആയിരുന്നു, അതേപോലെ മുൻ മന്ത്രിയും കൂടിയായ ശിവകുമാറും കൂടി മത്സരിക്കണമെന്നാണ് തീരുമാനിച്ചത്. എല്ലാവരും നോട്ടപ്പെടുന്നത് മേയർ കസേരയാണ്, ജയിക്കുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് CPM-ഉം രണ്ടാം സ്ഥാനത്ത് BJP-യും മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ congress ഉള്ളത്. ആ Congress ഇന് രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ കഴിയുമോ എന്നെങ്കിലും നോക്കണ്ടേ എന്നാണ് congress നേതാക്കൾ പറയുന്നത്. അതിനുവേണ്ടി കച്ചകെട്ടി ഇറങ്ങുന്നു മുതിർന്ന congress നേതാക്കൾ തന്നെ. അത് തിരുവനന്തപുരത്ത് മാത്രമല്ല, Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഒരു കൈ നോക്കാൻ ഇറങ്ങുകയാണ് Congress ഇന്റെ മുതിർന്ന നേതാക്കൾ. MLA-യും മന്ത്രിയും ഒന്നും ആകാൻ കഴിയില്ല എങ്കിലും ഞങ്ങൾക്ക് ഇതൊക്കെ മതി എന്നാണ് ഇപ്പോൾ congress നേതാക്കൾ ചിന്തിക്കുന്നത്. മുതിർന്ന നേതാക്കളാണ് എന്നോർക്കണം. അതിൽ മന്ത്രിമാരുണ്ട്, മുൻ MP-മാരുണ്ട്, മുൻ MLA-മാരുണ്ട്. അങ്ങനെ മുതിർന്ന നേതാക്കൾ ഇപ്പോൾ മെല്ലെ മെല്ലെ പഞ്ചായത്തുകളിലേക്ക് ഇറങ്ങുന്നു എന്നർത്ഥം. കാരണം 2026-ലും യാതൊരു രക്ഷയുമില്ല എന്ന് congress നേതാക്കൾ തന്നെ കണക്ക് കൂട്ടുന്നുണ്ട്. എന്തുകൊണ്ടാണ് രക്ഷയില്ല എന്ന് പറയുന്നത്? congress നേതൃത്വത്തിൽ വലിയ തമ്മിലടിയാണ്. congress ഉണ്ടോ എന്ന ചോദ്യം പോലും ഉയരുന്ന ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. Congress ഇന്റെ ഏറ്റവും ഉയർന്ന ബോഡിയായ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരാൻ കഴിയുന്നില്ല. യോഗം മാറ്റിവെച്ച് KPCC president വീട്ടിലേക്ക് പോകുന്നു. UDF യോഗം ചേരാൻ കഴിയുന്നില്ല. യോഗത്തിൽ KPCC president പങ്കെടുക്കുന്നില്ല. UDF എന്ന് വെച്ചാൽ Kerala ത്തിലെ പ്രതിപക്ഷമാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. പക്ഷേ KPCC president UDF യോഗം ബഹിഷ്കരിക്കുന്നു. അദ്ദേഹം രാഷ്ട്രീയകാര്യ സമിതി യോഗം പിരിച്ചുവിടുന്നു, യോഗം നടത്തുന്നേയില്ല. യോഗത്തിൽ പങ്കെടുക്കാൻ KC Venugopal ദില്ലിയിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തുമ്പോഴാണ് അറിയുന്നത് യോഗം മാറ്റിവെച്ചു എന്ന്. യോഗം മാറ്റിവെച്ചുകൊണ്ടുള്ള ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ പറയുന്നത് നേതാക്കളുടെ അസൗകര്യം മൂലമാണ് യോഗം മാറ്റിവെച്ചത് എന്നാണ്. ഏത് നേതാക്കൾക്കാണ് അസൗകര്യം, ആരുടെ അസൗകര്യം മൂലമാണ് യോഗം മാറ്റിവെച്ചത് എന്ന് ആരും പറയുന്നില്ല. എല്ലാവരും യോഗത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. KC Venugopal ഇതിനകം തന്നെ എത്തി. അദ്ദേഹം ആദ്യം ആലപ്പുഴ, ആലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരം, തിരുവനന്തപുരത്തെ രാഷ്ട്രീയ സമിതി യോഗം, അതിനുശേഷം ദില്ലിയിലേക്ക്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ യാത്രാ പ്ലാൻ. അതെല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. ആരോടും പറയാതെ KPCC president ഒരു അറിയിപ്പ് കൊടുക്കുന്നു, രാഷ്ട്രീയകാര്യ സമിതി യോഗം മാറ്റിവെച്ചു എന്ന്. KPCC ഭാരവാഹികളുടെയും DCC പ്രസിഡന്റുമാരുടെയും യോഗം KPCC ആസ്ഥാനത്ത് ഇന്ദിരാഭവനിൽ പ്രതിപക്ഷ നേതാവ് vd satheeshan പങ്കെടുക്കുന്നില്ല. അദ്ദേഹം പോകുന്നു, ഇറങ്ങുന്നു. യോഗം ബഹിഷ്കരിച്ചത് തുല്യം തന്നെയാണ്. തിരുവനന്തപുരത്ത് തന്നെ അദ്ദേഹം ഉണ്ടാകുന്നു. അതിനുശേഷം പുസ്തക പ്രകാശനം പോലെയുള്ള ചെറിയ ചെറിയ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു. ഇതാണ് ഇപ്പോൾ കേരളത്തിലെ congress നടക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ മറ്റ് നേതാക്കൾക്ക് ഉറപ്പുണ്ട്, ഒരു രക്ഷയുമില്ല. ശബരിനാഥിന് ഇനി അരുവിക്കരയിൽ രക്ഷയില്ല. ജി കാർത്തികേയന്റെ മണ്ഡലമായിരുന്നു. ഒരു തവണ അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചതാണ് ശബരിനാഥ്. ഇനി അങ്ങോട്ട് നോക്കേണ്ട എന്ന് അവിടുത്തെ കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നുണ്ട്. പിന്നീടുള്ളത് ശരത്ചന്ദ്ര പ്രസാദാണ്. അദ്ദേഹം മുൻ MLA ആയിരുന്നു. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു തിരുവനന്തപുരത്ത്. അദ്ദേഹം ഇനി MLA ആകില്ല എന്ന് ഉറപ്പുണ്ട്. ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും ജയിക്കില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുപോലെ തന്നെയാണ് ശിവകുമാറും അതുപോലെ തന്നെയാണ് മോഹൻകുമാറും. തിരുവനന്തപുരത്ത് ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാൽ ജയിക്കും? എവിടെയുണ്ട് congress എന്ന ചോദ്യമാണ് ഉയരുന്നത്. സ്വാഭാവികമായും മറ്റ് ലാവണങ്ങൾ തേടുക എന്നത് മാത്രമേ രക്ഷയുള്ളൂ. അത് തിരുവനന്തപുരത്ത് മാത്രമല്ല, കൊല്ലത്തും ഇത് തന്നെയാണ് അവസ്ഥ. അതുതന്നെയാണ് കൊച്ചിയിലും. കൊച്ചിയിലും നേതാക്കളുടെ വലിയ പട തന്നെയുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ നേതാക്കളെ കൊണ്ട് വീർപ്പുമുട്ടുന്ന പാർട്ടിയായി congress മാറിയിട്ടുണ്ട്. നേതാക്കളുണ്ട്, പ്രവർത്തകരില്ല എന്നതാണ് അവസ്ഥ. അത് പരിഹരിക്കാൻ കോൺഗ്രസിന്റെ അടിസ്ഥാന തലമായ വാർഡ് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കും, CUCകൾ, യൂണിറ്റ് കമ്മിറ്റികൾ സംഘടിപ്പിക്കും, 50 വീടുകൾക്ക് ഒരു congress കമ്മിറ്റി രൂപീകരിക്കും. ഇങ്ങനെയൊക്കെയായിരുന്നു KPCC പ്രസിഡന്റായി വന്ന ഘട്ടത്തിൽ K Sudhakaran പ്രസംഗിച്ചത്. പക്ഷേ എവിടെയും എത്തിയില്ല. പാലക്കാട് വെച്ച് CUCയുടെ ഉദ്ഘാടനം ആഘോഷത്തോടെ സംഘടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ എവിടെയും എത്തിയില്ല എന്നതാണ് സ്ഥിതി. 2026-ലും കോൺഗ്രസിന്റെ UDFന്റെ അവസ്ഥ മഹാമോശം തന്നെയായിരിക്കും എന്നാണ് congress നേതാക്കൾ കരുതുന്നത്. അത് പരിഹരിക്കാൻ അവർ കാണുന്ന ഒരു കുറുക്കു വഴി LDFിൽ നിന്ന് വിവിധ ഘടകകക്ഷികളെ കൊണ്ടുവരിക എന്നതാണ്. അത് നടക്കുന്നില്ല. അവിടെയും ഒടക്കാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് congress നേതാക്കൾ. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വിവിധ വാർഡുകളിൽ ഒരു കൈ നോക്കാൻ തയ്യാറായി നിൽക്കുന്നു MLA-മാർ, മുൻ മന്ത്രിമാർ അടക്കമുള്ള നേതാക്കൾ.